മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കന്നി ഇരുപത് പെരുന്നാളിന് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് കൊടിയേറും. പെരുന്നാളിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ പറഞ്ഞു. ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ ചരിത്ര പ്രസിദ്ധമായ കന്നി ഇരുപത് പെരുന്നാൾ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് കൊടിയേറി ഒക്ടോബർ നാല് വരെയുള്ള പത്ത് ദിവസങ്ങളിലായി ആചരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന മഹാപരിശുദ്ധനായ യെൽദോ മാർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി മുപ്പത്തിയൊൻപതാം ഓർമ്മ പെരുന്നാളാണ് ഈ വർഷം നടക്കുന്നത്. പരിശുദ്ധ യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയുടെ ശ്രേഷ്ഠ കത്തോലിക്ക ആബൂൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലും അഭിവന്ദ്യരായ മെത്രോപ്പൊലീത്തന്മാരുടെ സഹകാർമ്മികത്വത്തിലും പെരുന്നാൾ ആഘോഷിക്കുവാനുള്ള ക്രമീകരണങ്ങൾ നടത്തിവരികയാണ്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് വൈകിട്ട് അഞ്ചിന് ചരിത്ര പ്രസിദ്ധമായ കന്നി ഇരുപത് പെരുന്നാളിന് തുടക്കം കുറിച്ച് വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ കൊടിയുയർത്തും. പെരുന്നാളിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ഫാദർ ജോസ് പരത്തുവയലിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമുക്കറിയാം, സെപ്റ്റംബർ മാസം ഇരുപത്തഞ്ചാം തീയതി മുതൽ ഒക്ടോബർ നാല് വരെ കോതമംഗലത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ദേശീയ ഉത്സവമായിട്ടാണ് നമ്മൾ കോതമംഗലം ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന മഹാപരിശുദ്ധനായ ബസേലിയോസ് എൽദോ ബാവായുടെ മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ ഓർമ്മ പെരുന്നാൾ ഏറ്റവും ഭംഗിയായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം പള്ളിക്കാര്യത്തിൽ നിന്ന് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ പെരുന്നാൾ ഏറ്റവും ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരും ഈ പെരുന്നാളിൻ്റെ പ്രധാന ദിനമായിട്ടുള്ള ഒക്ടോബർ രണ്ട് മൂന്ന് ദിവസങ്ങളെ ഉത്സവ മേഖലയായി പ്രഖ്യാപിച്ചുകൊണ്ട് സർക്കാരിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഏകോപനത്തോടുകൂടി ഏറ്റവും ഭംഗിയായ രീതിയിൽ പെരുന്നാൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി കൊടിയേറുന്ന മുതൽ പത്ത് ദിവസക്കാലം ദേശത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടേക്ക് തീർത്ഥയാത്ര കടന്നു വരുന്നു. ഈ വർഷത്തെ പെരുന്നാളിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ എല്ലാ ഭദ്രാസനങ്ങളിൽ നിന്നുമുള്ള തീർത്ഥാടക സംഘങ്ങൾ ഈ വർഷം തീർത്ഥയാത്രകൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഒക്ടോബർ രണ്ട്, മൂന്ന് തീയതികളിലായാണ് പ്രധാന തിരുനാൾ നടത്തപ്പെടുക. കേരള സർക്കാരിന്റെ ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരമായിരിക്കും പെരുന്നാൾ ആഘോഷങ്ങൾ നടക്കുന്നത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.